ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം ദാവീദ് പറഞ്ഞു ഇതാണ് ദൈവമായ ഭർത്താവിൻ്റെ ആലയം ഇസ്രായേലിൻ്റെ ദഹനബലിവും ഇത് ഇതുതന്നെ അനന്തരം ഇസ്രായേലിലെ വിദേശികളെ വിളിച്ചുകൂട്ടാൻ ദാവീദ് കൽപ്പിച്ചു ദേവാലയ നിർമ്മാണത്തിന് കല്ല് ചെത്തിയൊരുക്കുവാൻ അവൻ കൽപ്പണിക്കാരെ നിയമിച്ചു പടിവാതിലുകൾക്ക് വേണ്ട ആണിയും വിജാഗിരികളും കൊളുത്തുകളും നിർമ്മിക്കാൻ പിച്ചളയും ഇരുമ്പും അളവില്ലാതെ ശേഖരിച്ചു സീതോന്യരും ടയർ നിവാസികളും കൊണ്ടുവന്ന എണ്ണമറ്റ ദേവതാക്കളും ദാവീദ് ഒരുക്കി വെച്ചു അവൻ പറഞ്ഞു എൻ്റെ മകൻ സോളമൻ യുവാവും അനുഭവസമ്പത്തില്ലാത്തവനുമാണ് കർത്താവിനായി പണിയാനിരിക്കുന്ന ആലയം എല്ലാ ദേശങ്ങളിലും കീർത്തിയും മഹത്വവും വ്യാപിക്കത്തക്ക വിധം അതിമനോഹരമായിരിക്കണം ആവശ്യമുള്ള സാമഗ്രികൾ ദാവീദ് തൻ്റെ മരണത്തിന് മുൻപ് തന്നെ ശേഖരിച്ചു വെച്ചു അവൻ തൻ്റെ മകൻ സോളമനെ വിളിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ ആലയം പണിയാൻ ചുമതലപ്പെടുത്തി ദാവീദ് സോളമനോട് പറഞ്ഞു മകനെ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ആലയം പണിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നാൽ കർത്താവ് എന്നോടല്ലേ ചെയ്തു നീ ഏറെ രക്തം ചിന്തി ധാരാളം യുദ്ധങ്ങൾ നടത്തി നീ എൻ്റെ മുൻപിൽ ഇത്രയേറെ രക്തം ഒഴുക്കിയതിനാൽ നീ എനിക്ക് ആലയം പണിയുകയില്ല നിനക്കൊരു പുത്രൻ ജീവനിക്കും അവൻ്റെ ഭരണം സമാധാനപൂർണ്ണമായിരിക്കും ചുറ്റുമുള്ള ശത്രുക്കളിൽ നിന്ന് ഞാൻ അവന് സമാധാനം നൽകും അവൻ്റെ നാമം സോളമൻ എന്നായിരിക്കും അവൻ്റെ കാലത്തെ ശാന്തി സമാധാനവും ഞാൻ ഇസ്രായേലിന് നൽകും അവൻ എൻ്റെ നാമത്തിന് ആലയം പണിയും അവൻ എനിക്ക് പുത്രനും ഞാൻ അവൻ്റെ പിതാവുമായിരിക്കും അവൻ്റെ രാജകീയ സിംഹാസനം ഇസ്രായേലിൽ ഞാൻ എന്നേക്കും സുസ്ഥിരമായിരിക്കും മകനെ കഥാവ് നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിന്നെക്കുറിച്ച് അവിടെ നിന്ന് അരളി ചെയ്തതുപോലെ നിൻ്റെ ദേവുമായകർത്താവിന് ആലയം പണിയുന്നതിൽ നീ വിജയിക്കട്ടെ ഇസ്രായേലിൻ്റെ ഭരണം അവിടെ നിന്ന് എന്നെ ഏൽപ്പിക്കുമ്പോൾ നിൻ്റെ ദൈവുമായകർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് നിനക്ക് വിവേകവും അറിവും അവിടുന്ന് പ്രദാനം ചെയ്യട്ടെ കർത്താവ് മോശ വഴി സ്രായലിന് നൽകിയ കൽപ്പനകളും നിയമങ്ങളും ശ്രദ്ധാപൂർവ്വം പാലിച്ചാൽ നിനക്ക് ഐശ്വര്യമുണ്ടാകും ശക്തനും ദീർണുമായിരിക്കുക ഭയപ്പെടുകയോ സംരമിക്കുകയോ ചെയ്യരുത് കർത്താവിൻ്റെ ആലയത്തിന് ഒരു ലക്ഷം താലന്ത് സ്വർണവും പത്തു ലക്ഷം താലന്ത് വെള്ളിയും അളവില്ലാത്ത വിധം പിച്ചളയും ഇരുമ്പും ആവശ്യത്തിന് വേണ്ട കല്ലും മരവും ഞാൻ ക്ലേശം സഹിച്ച് ശേഖരിച്ചിട്ടുണ്ട് നീ ഇനിയും സംഭരിക്കണം കല്ലുവെട്ടുകാരും കൽപ്പണിക്കാരും മരപ്പണിക്കാരും സകലവിധ കരകൗശലപ്പണിക്കാരും സ്വർണം വെള്ളി പിച്ചിലായിരുമ്പ് എന്നിവയുടെ പണി പണിയിൽ നിപുണരായ ജോലിക്കാരുമായി ധാരാളം പേർ നിനക്കുണ്ട് ജോലി ആരംഭിക്കുക കർത്താവ് നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ പുത്രൻ സോളമനെ സഹായിക്കാൻ ഇസ്രായേലിലെ എല്ലാ നായകന്മാരോടും ദാവീത് കൽപ്പിച്ചു അവൻ പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ കൂടെയില്ലേ നിങ്ങൾക്ക് പൂർണ്ണമായ സമാധാനവും അവിടുന്ന് നൽകിയില്ലേ അവിടുന്ന് ദേശനിവാസികളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ദേശം മുഴുവനും കർത്താവിനും അവിടുത്തെ ജനത്തിനും കീഴടങ്ങിയിരിക്കുന്നു നിങ്ങളുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാൻ ഹൃദയവും മനസ്സൊരുക്കുവിൻ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകവും ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട വിശുദ്ധ ഉപകരണങ്ങളും സ്ഥാപിക്കാൻ കർത്താവിൻ്റെ നാമത്തിന് ആലയം നിർമ്മിക്കുവിൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി